നമസ്കാരം പ്രിയമുള്ളവരെ. ചില ചെറിയ വിഷയങ്ങൾ ജനങ്ങളിലെത്തിക്കുന്നത് സോഷ്യൽ മീഡിയ. പലരും പല വീഡിയോകളും ചെയ്യുമ്പോൾ മറ്റു പലർക്കും അത് ചെറിയ വിഷയമാണെന്ന് തോന്നുമ്പോഴും അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് വീഡിയോയാണ് പലരും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ അല്ലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജീവനക്കാരിൽ ഒരു വിഭാഗം ആൾക്കാർ എപ്പോഴും ഭരിക്കുന്ന പാർട്ടിക്ക് അടിമകളായിരിക്കും. അത് പോലീസുകാരും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെയാണ് ഏറ്റവും കൂടുതലുള്ളത്. ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ കൂടിയാലും അവിടെയാണ് ഏറ്റവും കൂടുതലുള്ളത്. ചിലർ കൈക്കൂലി വാങ്ങുന്നവരായിരിക്കും, ചിലർ വെള്ളവും പെണ്ണും കൈക്കൂലി ഒന്നിച്ച് വാങ്ങുന്നവരായിരിക്കും, ചിലർ പാർട്ടിക്കാർ പറയുന്ന മാത്രം ചെയ്യുന്നവരായിരിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യാനും ഉള്ള കാരണം സർവീസ് കാലയളവിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ വൃത്തികേടുകൾ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള രാഷ്ട്രീയ യമാനന്മാരുടെ കാല് പിടിക്കുകയും കാല് നക്കുകയൊക്കെ ചെയ്യുന്നത്. വിരമിച്ചതിന് ശേഷം ഗവർണറായ ചീഫ് ജസ്റ്റിസുമാരുണ്ട്. വിരമിച്ച ശേഷം പാർലമെൻറ്റിൽ പോയി തലേന്ന് വരെ രാഷ്ട്രീയക്കാർക്കെതിരെ വാർത്ത എഴുതുന്നു, അല്ല പിന്നെ അവരെ പറ്റി പറയുന്നു, ജഡ്ജ്മെൻ്റ് എഴുതിയെന്ന് വിശ്വസിക്കുന്ന പലരും ഇന്ത്യൻ പാർലമെൻറ്റിൽ പോയിട്ട് രാജ്യസഭയിൽ പുറംവാതിലൂടെ പോയി MP ആയി അതിൻ്റെ ആനുകൂല്യം പറ്റുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ജഡ്ജിമാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അങ്ങനെ സർക്കാർ സേവനം, സർക്കാരിൻ്റെ ശമ്പളം പറ്റി അതിനുശേഷം പെൻഷൻ പറ്റുന്ന പലരും ഈ പണി ചെയ്യുമ്പോൾ പലരും നമ്മൾ പലപ്പോഴും എതിർക്കാറുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കേരളത്തിലും ഇന്ത്യയിലും ഇത് കണ്ടുവരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ മേൽ സൂചിപ്പിച്ചു വന്നത്. പക്ഷേ ഇപ്പോൾ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചാൽ, നമുക്കെല്ലാം അറിയാം, 15/10/2024 പത്തനംതിട്ട മലയാലപ്പുഴ സ്വദേശിയായ കെ നവീൻ ബാബു എന്ന് പറയുന്ന കണ്ണൂർ ADM ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു. ആ മരണത്തെപ്പറ്റി വ്യാപകമായ രീതിയിലുള്ള ആക്ഷേപമുയർന്നു. ആ ആക്ഷേപങ്ങളെല്ലാം തന്നെ തീർത്തുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി ഒരു പ്രഖ്യാപനം നടത്തി. 26/10/2024 Kannur city police commissioner Ajith Kumar TKയും Kannur ACP Ratnakumar, SHOമാർ ശ്രീജിത്ത് കോടിയേരി, 2 sub ഇൻസ്പെക്ടർമാർ, ഒരു ASI ഉൾപ്പെടെയുള്ള ടീമിനെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമായി നിയമിച്ചു. ആ അന്വേഷണത്തിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥനാണ് കണ്ണൂർ ACP Ratnakumar എന്ന് പറയുന്ന ആൾ. അയാളിപ്പോൾ റിട്ടയർ ചെയ്ത് വീട്ടിൽ സസുഖമിരിക്കുകയാണ്. ആ മരണത്തിൽ അത് കൊലപാതകമാണെന്ന് അന്നും ഇന്നും വിശ്വസിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ഞാനുള്ളത്. സമൂഹവും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. ഒരു കാരണവശാലും നവീൻ ബാബു എന്ന് പറയുന്ന ആൾ ആത്മഹത്യ ചെയ്യില്ല എന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബവും സുഹൃത്തുക്കളും നാട്ടുകാരും എന്നെപ്പോലെ ചിന്തിക്കുന്ന പലരും നമ്മളൊക്കെ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴും അത് ആത്മഹത്യയാണ്, അതിന് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി PP ദിവ്യ എന്ന് പറയുന്ന മഹതിയെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജാമ്യത്തിൽ വിടുകയും ആ ജാമ്യം കിട്ടിയ ദിവസം ജയിലിന് മുമ്പിൽ അവരെ സ്വീകരിക്കാൻ പോയവരുടെ കൂട്ടത്തിൽ CPMൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ ഭാര്യയും ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് കൂടി ചേർത്ത് വായിച്ചുകൊണ്ട് വേണം താഴോട്ട് കേൾക്കാൻ.
രത്നസിംഗ് എന്ന് പറയുന്ന ACP retire ചെയ്തു, വെറുതെ വീട്ടിലിരിക്കുകയാണ്. റിട്ടയർ ചെയ്ത് കഴിഞ്ഞ സമയത്ത് CPM എന്താണ് ചെയ്യുന്നറിയോ? അവർക്ക് ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുള്ള, അവർക്ക് ജയിക്കാൻ സാധ്യതയുള്ള ഒരു വാർഡിൽ, അതയാളുടെ വീടിൻ്റെ ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിയിലെ ഈ പറയുന്ന രത്നസിംഗിൻ്റെ വീട് ഉൾപ്പെടുന്ന കോട്ടൂർ വാർഡിൽ ഇയാളെ മത്സരിപ്പിക്കുകയാണ്. വാഗ്ദാനം ഇതാണ്: ഇപ്പോൾ UDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ മുനിസിപ്പാലിറ്റി LDFന് ഭൂരിപക്ഷം കിട്ടിയാൽ അയാളെ മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനാക്കുവാണെന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഔദ്യോഗിക കൃത്യനിർവഹണം ഒരു പാർട്ടിക്ക് വേണ്ടി, ഒരു വ്യക്തിക്ക് വേണ്ടി, ഒരു സമൂഹത്തിന് വേണ്ടി, അല്ലെങ്കിൽ കുറേ ആൾക്കാർക്ക് വേണ്ടി ഒരു കൊലപാതകത്തെ ആത്മഹത്യയാക്കാൻ കൂട്ടുനിന്നതിന് സംസ്ഥാനത്തെ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി അയാൾക്ക് കൊടുക്കുന്ന ഒരു ഉപകാരമാണ്, ഉദ്ദിഷ്ട കാര്യത്തിനുള്ള ഉപകാര സ്മരണയാണ് ഒരു ജനാധിപത്യ സംവിധാനത്തിലൂടെ നിഷ്പക്ഷനും നീതിമാനുമായ ഒരു മനുഷ്യൻ തിരഞ്ഞെടുക്കപ്പെടേണ്ട ഒരു ചെയർമാൻ സ്ഥാനം, അതായത് ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ സ്ഥാനം കൊടുക്കാമെന്ന് പറഞ്ഞ അയാളെ മത്സരിപ്പിക്കുകയാണ്. അതും പാർട്ടി ചിഹ്നത്തിൽ, സ്വതന്ത്രനായിട്ടല്ല. കേരളത്തിൽ ഇത് മുൻപ് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ചില വലിയ VIPകളെ പല പാർട്ടികളും കൊണ്ടുവരാറുണ്ട്. തിരുവനന്തപുരത്ത് വിശ്വപൗരൻ എന്ന നിലയിൽ കെട്ടിയിറക്കി വെച്ച നമ്മുടെ ശശി തരൂർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? കോൺഗ്രസ് അയാളെ വിടത്തൂല്ല, അയാളോട്ട് പോത്തൂല്ല, ആ അവസ്ഥയിലാണ് നിൽക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ മുന്നിൽ കൊണ്ട് കണ്ടുകൊണ്ടാണ് മഞ്ജുഷ കോടതിയിൽ പോയത്. ഈ കേസിൽ അട്ടിമറി സംഭവിച്ചിരിക്കുന്നു, അന്വേഷണം നടക്കണം, ഇത് കൊലപാതകമാണോ എന്നുകൂടി അന്വേഷിക്കണമെന്ന് അവരാവശ്യപ്പെട്ടിട്ടും അതിനെ എതിർത്ത SITക്ക് നേതൃത്വം കൊടുത്തവനാണ് ACP Ratnakumar. അവനെയാണ് പാർട്ടി ചിഹ്നം കൊടുത്ത് മത്സരിപ്പിക്കുന്നത്. ആലോചിച്ച് നോക്കുക, കേരളത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നുള്ളത്. ഒരു മനുഷ്യൻ്റെ ജീവനെടുത്തവന്മാരെ സംരക്ഷിച്ചതിനും ആ ജീവനെടുത്തവരാരാണെന്ന് വ്യക്തമാക്കാതെ അത് കൊലപാതകത്തെ ആത്മഹത്യയാക്കി മാറ്റിക്കൊടുത്ത സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, അതാണ് ഹൈക്കോടതി പറഞ്ഞിട്ട് പോലും ശരിയായ രീതിയിൽ യവന്മാർ പ്രവർത്തിക്കാതിരുന്നതിൻ്റെ കാരണം ഇപ്പോൾ മനസ്സിലായില്ലേ? ഇനി റിട്ടയർ ചെയ്ത് റിട്ടയർ വരുന്നവന്മാർ ഓരോരുത്തരും മുനിസിപ്പാലിറ്റിയുടെയും കണ്ണൂർ കോർപ്പറേഷൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ഒരുപക്ഷെ MLA, MP അല്ലെങ്കിൽ മന്ത്രിയൊക്കെ ആയാൽ പോലും നമ്മൾ വിശ്വസിക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ എല്ലാം കാരണം നവീൻ ബാബു എന്ന് പറയുന്ന മനുഷ്യൻ്റെ മരണം കൊലപാതകമായിരുന്നു എന്ന് തെളിയിക്കാനുള്ള ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണിത്. പാർട്ടിക്ക് വേണ്ടി കൊടിപിടിച്ച് അടികൊണ്ട് ജയിലിൽ കിടന്ന് വരുന്ന നൂറുകണക്കിന് ചെറുപ്പക്കാരുള്ള നാടാണ് ഈ പറഞ്ഞ കോട്ടൂർ വാർഡെന്ന് പറയുന്നത്. അവിടെയുള്ള ഒരു ചെറുപ്പക്കാരന് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ അവസരം കൊടുക്കാതെ കഴിഞ്ഞ മാസം അതിൻ്റെ അടുത്ത് കഴിഞ്ഞ മാസം റിട്ടയർ ചെയ്ത ഒരുത്തനെ പിടിച്ചൊരു പോലീസ് ഓഫീസറെ വിളിച്ച് ഇത് കൊടുക്കുമ്പോൾ ജനം ഇങ്ങനെ വിമർശിച്ചാൽ, ആ വിമർശനം വന്നു കഴിഞ്ഞു, വിമർശിച്ചാൽ ഇവർക്ക് എന്ത് പറയാൻ പറ്റും? ഒന്ന് ഓർത്തോളൂ, അടിവരയിട്ട് പറഞ്ഞോളൂ, ഏതെങ്കിലും റിട്ടയർഡ് ജഡ്ജി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോലീസ് ഓഫീസർ അല്ലെങ്കിൽ ഏതെങ്കിലും റവന്യൂ ഉദ്യോഗസ്ഥർ, ഏതെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥന്മാർ റിട്ടയർ ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് തന്നെ അവനെ ഏതെങ്കിലും ഭരിക്കുന്ന പാർട്ടി ഒരു സീറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, അവൻ സർവീസിൽ നിന്ന കാലയളവിൽ മുഴുവൻ ആ പാർട്ടിയുടെ അടിമയായി പാർട്ടി പറഞ്ഞ മുഴുവൻ വൃത്തികേടുകളും ചെയ്തിട്ടുണ്ട്.
ACP Ratnakumar ഇത് മാത്രമല്ല ചെയ്തിട്ടുള്ളതെന്നായിരിക്കും അടുത്ത ദിവസങ്ങളിൽ വരാൻ പോകുന്ന വാർത്ത. ഇയാളെ സ്വതന്ത്രനായിട്ട് മത്സരിപ്പിക്കരുതായിരുന്നു. അയാൾ ജയിക്കാൻ താല്പര്യമുള്ള പാർട്ടി വിജയം ഉറപ്പുള്ള സീറ്റ് കൊടുക്കുകയാണ് ചെയ്തത്. അതും ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഒരു എഗ്രിമെൻ്റ് ആയിരിക്കുന്നിരിക്കാം. ഇയാളെപ്പോലെയുള്ളവർ വേണം മുനിസിപ്പൽ ചെയർമാനാക്കാൻ, വേറെ ആരെ ആക്കരുത്. കള്ളനെ കാവലേൽപ്പിക്കുന്ന പോലെ കൊലപാതകത്തിന് കൂട്ടുനിൽക്കുന്നവൻ കൊലപാതകി തന്നെയാണ്. കൊലപാതകത്തിന് കൂട്ടുനിൽക്കുന്ന ഒരാൾക്ക് കൊലപാതകം ചെയ്യാനുള്ള മാനസികാവസ്ഥ ഉള്ളതുകൊണ്ടാണ് അയാൾ കൊലപാതകത്തിന് കൂട്ടുനിൽക്കുന്നത്, അല്ലെ കൊലപാതകം ചെയ്തവരെ രക്ഷിക്കാൻ നിൽക്കുന്നത്. ഈ പറഞ്ഞ പ്ലാൻഡായ ഈ മർഡറിൻ്റെ തിരക്കഥ എഴുതിയ കൂട്ടത്തിൽ ഇയാളുണ്ടോ എന്നുകൂടി നമ്മൾ സംശയിക്കണം. ഇവിടെയാണ് മഞ്ജുഷയുടെ കണ്ണുനീര് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്നില്ല എന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് പത്തനംതിട്ട ജില്ലയിൽ നിന്ന് നവീൻ ബാബുവിൻ്റെ കുടുംബാംഗങ്ങളായ പലരും പാർട്ടി വിട്ട് പുറത്തു പോയിട്ടും CPM മിണ്ടാതിരിക്കുന്നത്, പുറത്തു പറയാതിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ പാർട്ടിക്ക്, ഈ മഞ്ജുഷയുടെ നവീൻ ബാബുവിൻ്റെ പാർട്ടിയിൽപ്പെട്ടവർ, മഞ്ജുഷ മാത്രമല്ലേ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് വർക്ക് ചെയ്യുന്നു, ബാക്കി എത്രയോ എണ്ണം അവിടെ നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് സ്വന്തമായി വന്ന ഒരു പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞ് ഞങ്ങൾ ഇത്രയും പേര് ഈ കാരണത്താൽ പാർട്ടി വിട്ടു ഇത്ര നാൾ മുമ്പെന്ന് പറയാൻ ധൈര്യമെങ്കിലും കാണിക്കുവാൻ ഈ നവീൻ ബാബുവിൻ്റെ വീട്ടുകാരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എത്ര എത്ര വീഡിയോകൾ ഞങ്ങൾ പലരും ഈ നവീൻ ബാബുവിനോട് ചെയ്തിട്ടുണ്ട്. അതിനുള്ള സ്മരണയെങ്കിലും കാണിച്ചുകൊണ്ട് നിങ്ങൾ പുറത്തേക്ക് വരണം, വന്നിട്ട് പത്രസമ്മേളനം നടത്തണം. നടത്തി നിങ്ങൾ പറയണം ഈ നടപടി തെറ്റാണ്, ഈ നടപടി തെറ്റായതുകൊണ്ട് ഒരു കാര്യവും ഞങ്ങൾ ഇത്രയും നാൾ ഒളിപ്പിച്ചു വെച്ചിരുന്നു, ഈ സമയത്ത് ഞങ്ങൾ പുറത്തു പറയുന്നു, ഇത്ര മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങൾ ഈ പാർട്ടിയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചു. അത് പറയാനുള്ള ആണത്തമെങ്കിലും നവീൻ ബാബുവിനെ സ്നേഹിക്കുന്ന അയാളുടെ കുടുംബത്തിലുള്ളവർ, നവീൻ ബാബുവിൻ്റെ എവിടെ ചെന്നാലും ഏത് പരിപാടിയിൽ ചെന്നാലും നവീൻ എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ള പലരും ഞാൻ നവീൻ ബാബുവിൻ്റെ ഇന്നാരാണ്, നവീൻ ബാബുവിൻ്റെ ഇന്നാരാണ്, അച്ഛനാണ്, കൊച്ചച്ഛനാണ്, അദ്ദേഹം എൻ്റെ സ്വന്തമാണ്, ആത്മാവാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന പാർട്ടിയുടെ കൊടി ഇപ്പോഴും കാണുമ്പോൾ അത് സല്യൂട്ടടിക്കാൻ നിൽക്കുന്ന നവീൻ ബാബുവിൻ്റെ കുടുംബക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ ആർജവത്തോടുകൂടി പത്രസമ്മേളനം വിളിച്ച് പറയണം, ഇത് തെറ്റായിരുന്നു, ഈ തെറ്റിനെതിരെയുള്ള നടപടി ഞങ്ങൾ പണ്ടേ സ്വീകരിച്ചിരുന്നു, പണ്ടേ ഞങ്ങൾ ഈ പാർട്ടിയിൽ നിന്ന് വിട്ടുപോയി എന്ന് പറയാനുള്ള ആർജവം കാണിക്കുവാൻ നവീൻ ബാബുവിൻ്റെ സ്നേഹിക്കുന്ന അയാളുടെ കുടുംബത്തിൽപ്പെട്ടവരെ ഞാൻ ആത്മാർത്ഥമായി ശരിക്കും പറഞ്ഞ വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ എന്ന് എനിക്കറിയേണ്ടത്. ഒരു 10-70ഓളം വീഡിയോ ഇത് വെച്ച് ഞാൻ ചെയ്തിട്ടുണ്ട് ഇദ്ദേഹത്തിൻ്റെ പേരിൽ. അത്ര പോലും ആത്മാർത്ഥത നിങ്ങൾക്കില്ലേ എന്നാണ് ചോദിക്കാറുള്ളത്. ഇപ്പോഴും നിങ്ങൾ ഈ പാർട്ടിയുടെ അടിമക്കൂട്ടമാണോ എന്ന് മാത്രമേ ഇവരോട് ചോദിക്കാറുള്ളൂ. എന്തായാലും ഇതൊരു നല്ല ജനാധിപത്യത്തിൻ്റെ പോക്കല്ല. കൊലപാതകം ചെയ്യുന്നവനെയും കൊലപാതകത്തിന് കൂട്ടുനിൽക്കുന്നവനെയും ഒക്കെ ഒരു പാർട്ടി എടുത്തിട്ട് സ്ഥാനാർത്ഥിയാകും. അത് കോൺഗ്രസ്സുകാരൻ ചെയ്താലും BJPക്കാരൻ ചെയ്താലും CPM ചെയ്താലും CPI ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. ആ തെറ്റ് ആവർത്തിക്കാൻ പാടില്ല. അപ്പോൾ ഈ സമൂഹത്തോട്, പൊതുസമൂഹത്തോട്, കേരള ജനതയോട് എത്രമാത്രം ഇവർക്ക് ധാർമ്മികമായ ഒരു അഭിപ്രായ, ജനങ്ങളുടെ അഭിപ്രായം, ധാർമ്മിക ജനത്തിൻ്റെ അഭിപ്രായത്തിനൊപ്പം നിൽക്കാൻ ഈ പാർട്ടി കഴിയുന്നില്ല നോക്കുക. ആരെങ്കിലും ധൈര്യപ്പെടും ഇങ്ങനൊരു സംഭവം?
അതും വളരെ കേരളം മൊത്തം, ഇന്ത്യ മൊത്തം ശ്രദ്ധിക്കപ്പെട്ട ഒരു കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ഒരു മനുഷ്യൻ തൊട്ടടുത്ത ദിവസം പോയിട്ട് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുക. ഇതിനൊക്കെ പറ്റിയ പാർട്ടിയും ഇതിനൊക്കെ പറ്റിയ ഭരണക്രമവും കേരളത്തിൽ മാത്രമേ നടക്കത്തുള്ളൂ. കോൺഗ്രസ്സുകാരും BJPക്കാരും കുറേ പത്രപ്രസ്താവന നടത്തും. നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാരെ, BJPക്കാരെ നിങ്ങൾ ഇയാളെ തോൽപ്പിക്കുക. ഇനി ഒരുത്തരും ഇങ്ങനെ കടന്നു വരാൻ പാടില്ല. എന്തിനാ പറയുന്നേ? ഇന്ത്യൻ പാർലമെന്റിൽ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്. പിന്നെ ഇനി CPMനോട് പറഞ്ഞ അവരാദ്യം പറയാൻ പോകുന്നത് എന്താണ്? നമ്മുടെ പഴയ ഗവർണറെ പറ്റി. അയാൾ എവിടുന്നാണ് വന്നത്? ഇപ്പോൾ MP ആയിരിക്കുന്ന ആൾ എങ്ങനെയാണ് വന്നത്? കേന്ദ്രമന്ത്രിയായിരിക്കുന്ന ഒരാൾ എങ്ങനെയാണ് വന്നത്? അയാൾ അതിനു മുമ്പ് എവിടെയാണ് ജോലി ചെയ്തത്? ഇങ്ങനെയുള്ള ചോദ്യം ചോദിക്കാൻ പരസ്പരം കുത്തിക്കൊണ്ടിരിക്കുന്നതല്ലാതെ സ്വന്തം തെറ്റ് എടുത്തു പറയാൻ ഇവർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് സത്യം. കഷ്ടമാണ്, കഷ്ടം. ഒരു ഭാര്യയുടെയും രണ്ട് പെൺമക്കളുടെയും കണ്ണുനീരാണ് മനുഷ്യ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഈ പറയുന്ന കോട്ടൂർ വാർഡിലെ കൗൺസിൽ സ്ഥാനം. ചെയർമാൻ സ്ഥാനം കിട്ടുമെന്നുള്ള രണ്ടാമത്തെ കാര്യം. ആ കണ്ണുനീരിൻ്റെ ഉപ്പ് താങ്കൾക്ക് എപ്പോഴെങ്കിലും ലഭിക്കും. അത് ലഭിക്കട്ടെ. ഇത്തരം കൊടും കുറ്റവാളികളായ ആൾക്കാരെ ഒരിക്കലും രാഷ്ട്രീയ പാർട്ടികൾ കൗൺസിലർമാരായിട്ടും പഞ്ചായത്ത് മെമ്പറായിട്ട് പോലും തിരഞ്ഞെടുക്കുവാൻ വേണ്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കരുത്. ജനം തിരിച്ചറിഞ്ഞ് ഇതിനൊക്കെ വോട്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. അല്ലാതെ ആ സമയത്ത് അവിടെ ചെല്ലുമ്പം ഞാൻ കോൺഗ്രസ് ആണല്ലോ, അതുകൊണ്ട് കോൺഗ്രസ്സുകാരെ തെറ്റെല്ലാം മാറ്റി പാർട്ടിക്ക് വോട്ട് ചെയ്യാമെന്ന് വിചാരിക്കരുത്. ഞാൻ CPM ആണല്ലോ, അങ്ങനെ ചെയ്യരുത്. BJP ആണല്ലോ, അങ്ങനെ വിചാരിക്കരുത്. കാരണം നമ്മൾ നിഷ്പക്ഷരാണ്. ഇവരെല്ലാം നമുക്ക് ആവശ്യമാണ്, ഈ സമൂഹത്തിന് ആവശ്യമാണ്. ഇവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും നല്ലപോലെ പഠിച്ചതിന് ശേഷം മാത്രം സമ്മതിദാനാവകാശം വിനിയോഗിക്കുക. ഇല്ലെങ്കിൽ നാളെയും ഇതേലത്തെ കാപാലികന്മാർ കേരള രാഷ്ട്രീയത്തിൽ കടന്നുകൊണ്ടേയിരിക്കും. നന്ദി, നമസ്കാരം.